അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയാണ്. പയർ കൃഷിയിൽ ആദ്യ സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനുള്ളതെന്നപ്പം നമുക്കുള്ള ആ പയർ നമ്മളെ പന്തലിലേക്ക് കയറ്റുകയാണ്. പന്തലിലേക്ക് കയറ്റി ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മളെ പൊച്ചുകൊണ്ട് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ചല്ലി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിക്കുമ്പം തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും, പെട്ടെന്ന് പെനഞ്ഞ് പോവും. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യുന്നപ്പം തന്നെ നമ്മൾ പന്തലിലേക്ക് കയറ്റുക നമ്മളെ പയർ ആ സമയത്ത് നമുക്ക് ഒരു വളക്കൂട്ടും കൂടെ നമുക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് പറയുമ്പം നമുക്കുള്ള ചീമക്കൊന്നരയിലയും അതേപോലെ തന്നെ ചാണകപ്പൊടി കടലപ്പിണ്ണാക്ക് പോലുള്ള ഒരു വളമാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ചീമക്കൊന്നര ഇല നമുക്ക് മുകൾ ഭാഗത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പം എന്ത് വളം കൊടുക്കുമ്പോഴായാലും തന്നെ ഈ പയറിനല്ല ഏത് ചെടിക്കായാലും എന്ത് വളം കൊടുക്കുമ്പോഴും നമ്മൾ പച്ചവളം കൊടുക്കുന്നെങ്കിൽ രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പം കുറച്ച് മണ്ണ് കേട്ടോ, മണ്ണ് ഇതിൻ്റെ ചുവട്ടിലും കൂടെ ഇങ്ങിട്ട് കൊടുക്കണം. അപ്പോഴേ കറക്റ്റായിട്ട് അത് കമ്പോസ്റ്റായി മാറി നമുക്ക് നല്ല രീതിക്കുള്ള നമുക്ക് അതിൻ്റെ ഈട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിക്കാണ് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനുള്ളത്. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ചാരവും കഞ്ഞിവെള്ളവുമായിട്ടുള്ളൊരു വളമാണ് രണ്ടാമത് നമുക്ക് കൊടുക്കാനുള്ളത്. അത് നമുക്ക് പന്തലിലേക്ക് കയറി പൂവിട്ട് വരാൻ നേരത്താണ് നമുക്ക് ഈ ഒരു വളം നമുക്ക് കൊടുക്കാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ലതൊക്കെയുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് പച്ചപ്പുഴുവിൻ്റെ ആക്രമണം. നമുക്ക് പയറിൽ പച്ചപ്പുഴുവിൻ്റെ ആക്രമണത്താൽ നമ്മളെ പയർ തന്നെ പെട്ടെന്ന് പഴുപ്പ് പോണ ഒരവസ്ഥയാണ് നടക്കുന്നത്. മുഞ്ഞ, അതേപോലെ വെള്ളീച്ച. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് അകറ്റാനുള്ളൊരു മരുന്നെന്ന് പറയാൻ നേരത്ത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്ന പറയുമ്പം നമ്മളെ ജൈവരീതിക്ക് തന്നെ ചെയ്യുക. നമുക്ക് ഗോമൂത്രമാണ് കൊടുക്കുന്നത്. ഗോമൂത്രം അതുപോലെ കാന്താരിയും കൂടെ ചതച്ച് നമ്മൾ ഇതിനിട്ടതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ സ്മെല്ലും ഈ കാന്താരിയുടെ ഇതും അത് മണത്തിൻ്റെ എരിവൊക്കെ കൊണ്ട് പെട്ടെന്ന് അതങ്ങ് പോകും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നോക്കുക. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ വേറൊരു രീതി എന്ന് പറയുന്നത് നമുക്ക് മീൻ കഴുകിയ വെള്ളമോ അതായത് ഇറച്ചി കഴുകിയ വെള്ളമോ ഒക്കെ നമുക്ക് ചെടി നമുക്ക് അതിൻ്റെ നിന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിനകത്ത് ഇറമ്പ് വന്നിരിക്കുകയും ചെയ്യും. അവിടെ ഇരിക്കുന്ന ഉള്ള നമുക്കുള്ള ഈ മുഞ്ഞ ഈ പച്ചപ്പുഴുവിനെയൊക്കെ അത് തിന്ന് നശിപ്പിച്ച് കളയുകയും ചെയ്യും കേട്ടോ. നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന തന്നെ ഈ പ്രാവശ്യം നമ്മൾ രണ്ട് സൈഡിൽ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ പയറും ചെയ്തിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ പാവലും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ സ്ഥലം കുറവാണ്, അപ്പോൾ ആ രീതിക്കാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പയറിനകത്ത് പെട്ടെന്ന് അങ്ങ് പന്തലിച്ചൊന്നും വരത്തില്ല. നമുക്ക് പാവലാണെങ്കിൽ നമുക്ക് കുറച്ച് നല്ല പന്തലിച്ച് വരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പയറും ഈ പാവലും കൂടെ കറക്റ്റായിട്ട് വന്ന് തമ്മിൽ മുട്ടാത്ത രീതിയിൽ തന്നെ നമുക്കതിൻ്റെ വിളവ് നമുക്ക് കിട്ടുമേ. പിന്നെ വേറെ കാര്യം എന്ന് പറയുമ്പേ നമുക്ക് പാവൽ നട്ടു കൊടുക്കാൻ നേരത്ത് നമുക്ക് ഇതിന് പെട്ടെന്ന് മഞ്ഞൾ പോരും കേട്ടോ. മഞ്ഞൾ പോരാൻ നേരത്ത് നമുക്ക് ചെയ്യാൻ നേരത്ത് നടാൻ നേരത്ത് തന്നെ ഒരു പിടി ചാരം നമുക്ക് നമ്മളാ ചാരം നമ്മളുടെ ആ ബാഗിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാവൽ നട്ടു കൊടുക്കാമെങ്കിൽ നമുക്ക് ഈ മഞ്ഞൾപ്പിൻ്റെ എന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒരു കൊടുക്കാനെന്ന് പറയുമ്പോൾ നമ്മളെ എസൻസ് സാൾട്ട് നമുക്ക് പയറിനും പാവലിനൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. മഗ്നീഷ്യം സൾഫേറ്റാണ്, നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ രീതിക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൊടുക്കാൻ പോകുന്നത് തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ പയറെന്ന് പറയുമ്പോൾ നട്ട് 45 ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്കുള്ള പയറാണ്. വലിയ മീറ്ററിനേക്കാളും നീളമുള്ള പയറാണ്. തോന്നിയ പേർക്ക് നമുക്ക് അതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പയറാണ്. അപ്പോൾ ആ പയർ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുക്കുന്നതും കൂടെ നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പയറാണ് കേട്ടോ. ഇന്നേക്ക് 45 ദിവസമായിട്ടുണ്ട്. 45 ദിവസമായി. 45 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ വിളവ് നമുക്ക് കിട്ടുമെന്നാണ് കേട്ടോ. 45 അങ്ങനെ ഒരു 50 ദിവസം ഇടയിൽ നമുക്ക് അതിൻ്റെ പയറിൻ്റെ വിളവ് നമുക്ക് എടുക്കാം. സുഖമായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അതിലും നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് ഈ ടൈമിലാണ് നമ്മൾ ആ പയറിൻ്റെ ആ വിളവ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് നട്ട് 45 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിളവ് കിട്ടുന്ന നല്ല രീതിയിലുള്ള പയറാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിത്തൊക്കെ വേണവർക്ക് കമൻറ്റ് ചെയ്താൽ കേട്ടോ, നമുക്ക് വിത്ത് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ തോനെ പേർക്ക് നമ്മൾ കഴിഞ്ഞ ഒരു നമ്മൾ വിത്തൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക, വിത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, വിത്ത് നിങ്ങൾക്ക് പയർ പിടിച്ചോ. കുറച്ച് പേരൊക്കെ നമുക്ക് അയച്ചു നമുക്ക് കമൻറ്റ് തിരിച്ച് തണ്ടായിരുന്നു, നല്ല പയറാണ്, നമുക്ക് നല്ല കായ് ഫലം കിട്ടുന്നുണ്ട് എന്നൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ കൂടെ ചെയ്യുക, എന്നാലേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ അദ്ദേഹത്തെ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റുമായിരുന്നവരെ ഗുഡ് ബൈ.